ഹലോ കുട്ടികളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ആളും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ചട്ടിച്ചോറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ചട്ടിച്ചോറ് ഞാൻ മാക്സിമം ഞാൻ ഷോർട്സിലിടാൻ നോക്കിയിട്ടാണ് ഷോർട്സിലിടാൻ നോക്കിയിട്ട് ഷോർട്സിലിടാൻ നോക്കിയിട്ട് പറ്റണമെന്നില്ല. കുറേ ഞാൻ ശ്രമിച്ചു നോക്കി ഷോർട്സിലിടാൻ. കുറച്ച് വീഡിയോ ലെങ്ത്ത് ഇതാക്കിയിട്ടും കുറച്ചിട്ടും പിന്നെ സ്പീഡ് കൂട്ടിയിട്ടും പല കോലത്തിൽ നോക്കി പറ്റണില്ല. പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ലോങ്ങൊക്കെ ഇടാൻ വേണ്ടി വന്നത്. അല്ലാത്ത ജാതി ഇത് മാങ്ങയാണ് കേട്ടോ. ഞാൻ പുളിശ്ശേ പിന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് ബാക്കിയുള്ള മാങ്ങയാണ്. അപ്പോൾ അത് അത് ചോറ് വെച്ചതിൻ്റെ ശേഷം മാങ്ങ തിന്നാച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ നമുക്ക് ചട്ടിച്ചോറിൻ്റെ കൂട്ടാനിലോട്ട് വരാം. എന്തൊക്കെയുണ്ട് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്കൊക്കെ ഒന്ന് കാണാമല്ലോ ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കണെന്നുള്ളത്. അല്ലാതെ ജാതി. അപ്പോൾ കുട്ടികളെ, ഞാനിന്ന് ചട്ടിച്ചോറാണ് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത് രണ്ട് ചട്ടി ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിക്ക് ചോറിട്ട് കൊടുക്കാം. ഒന്നിൽ കുറച്ച് ചോറും ഒന്നിൽ കുറച്ചിൽ കൂടുതലും ഉണ്ട്. ഒരിത്തിരി മാമ്പഴ പുളിശ്ശേരി, ഇത് മാങ്ങ കഷ്ണം തന്നെയാണ് മാത്രമേ ഉള്ളൂ, മാ കഷ്ണമില്ല. കുറച്ച് അവിയലിട്ട് കൊടുക്കുക, കുറച്ച് തോരൻ ഇട്ട് കൊടുക്കുക, കുറച്ച് പച്ചടി ഇട്ട് കൊടുക്കുക, ഓരോ കഷ്ണം മീൻ വെച്ച് കൊടുക്കുക, ഓരോ കഷ്ണം ചിക്കൻ വെച്ച് കൊടുക്കുക, കുറച്ച് ഇല വെച്ച് കൊടുക്കുക, കുറച്ച് മീൻകറി ഒഴിച്ചു കൊടുക്കുക, മീൻകറി കുറച്ച് ഒഴിച്ചു കൊടുക്കുക, കുറച്ച് സാമ്പാർ ഒഴിച്ചു കൊടുക്കുക, ഒരിത്തിരി സമ്മന്തി വെച്ച് കൊടുക്കുക.
വേണ്ട, ഇക്ക് മാണ്ട.
അവിടെ സൈഡിൽ നിന്നോട്ടെ.
അപ്പത്തന്നെ.
സമ്മന്തി തീർന്നപ്പോൾ കുറച്ച് വെച്ചിട്ടുള്ളൂ. മുട്ട വെക്കാൻ സ്ഥലമില്ല. ഒരു കഷ്ണം മുട്ട ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഇന്നത്തെ ചട്ടിച്ചോറ് ഇതാണ് ഗൈസ്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം. ചോറൊന്ന് ടേസ്റ്റ് നോക്കാം. അങ്ങോട്ട് കുഴക്കണം കേട്ടോ, എല്ലാം എടുത്തുകാണ്ട് കുഴക്കണം. ഒരു പിടി പിടിച്ചേക്കണം. എങ്ങനെയുണ്ട്? അടിപൊളിയാണ് മക്കളെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത റബ്ബേ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഹൈ മാഷാ.